അങ്ങനെ പ്രീമിയർ ലീഗിൽ ഒരു കിടിലം കിടിലം പോരാട്ടങ്ങൾ ഇന്നലെ പ്രീമിയർ ലീഗിലുണ്ടായിരുന്നു. അതിൽ തന്നെ ചെൽസിയും ലിവർപൂളും കളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മികച്ച പോരാട്ടം ചെൽസിയും ലിവർപൂളും. ചെൽസിയുടെ മൈതാനത്ത് നടന്ന മത്സരത്തിൽ ചെൽസി മിന്നിക്കത്തി എന്നുള്ളതാണ്. ചെൽസിക്ക് വേണ്ടി കസേഡോവും എസ്തവായോ വില്യനും ലിവർപൂളിന് വേണ്ടി ഗ്യാപ്പും ഗോളടിച്ചു. എന്തായാലും അമ്പമാരെയൊക്കെ വെച്ച് തന്നെയാണ് ലിവർപൂൾ ഇറങ്ങിയത്. സാക്ക് ഉണ്ടായിരുന്നു മുന്നേറ്റ നിരയിൽ, മോസല, അതുപോലെ തന്നെ ഗാക്പോ, സൊബഷായ്, അങ്ങനെ സൂപ്പർ താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വിറ്റ്സും യുഗോ എക്കിറ്റിക്കയും ഒരിക്കൽ കൂടി സൈഡ് ബെഞ്ചിൽ തന്നെയായിരുന്നു. എന്തായാലും കളിയുടെ തുടക്കം തന്നെ മികച്ച രൂപത്തിൽ ചെൽസി കാര്യങ്ങൾ മുന്നോട്ട് പോയി. അങ്ങനെ ചെൽസി പതിനാലാം മിനിറ്റിൽ കസേഡോട് കൂടെ ലീഡെടുക്കുകയാണ്. കൈസേഡോട് ഒരു മികച്ച ഒരു ലോങ് റേഞ്ചർ. അതിനുശേഷം ഗാക്പോ അറുപത്തി മൂന്നാം മിനിറ്റിൽ ഗോളടിക്കുന്നു. ഒരു മികച്ച ഗോൾ തന്നെയായിരുന്നു അതും. പക്ഷേ കളി തൊണ്ണൂറ് മിനിറ്റും കഴിഞ്ഞ് പ്ലസ് ഏഴ് മിനിറ്റ് ആഡ് ഓൺ ടൈം കൊടുത്തു. അങ്ങനെ തൊണ്ണൂറ്റി അഞ്ചാം മിനിറ്റിൽ കുക്കുറയുടെ അസിസ്റ്റിൽ എസ്തവായോ വില്യന്റെ ഒരു കിടിലം ക്ലാസിക് ഫിനിഷിംഗ് എന്ന് പറയേണ്ടി വരും. റോബർട്ട്സിനെ മറികടന്ന ആ ഒരു കിടിലം ഫിനിഷിംഗ് ചെൽസിക്ക് ചെൽസി അടിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ലിവർപൂൾ ഇതോടുകൂടി രണ്ടാം സ്ഥാനത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ചെൽസി രണ്ട് കളി തോറ്റതിന് ശേഷം വീണ്ടും ഒരു മടങ്ങി വരവ് തന്നെയാണ്. അത് കഴിഞ്ഞ് ആർസണിന്റെ മത്സരമുണ്ടായിരുന്നു. ആർസണിന് വേണ്ടി റൈസും സാക്കയും ഗോളടിച്ചു. മുപ്പത്തിയെട്ടാം മിനിറ്റ് റൈസിന്റെ ഗോൾ വന്നു. വെസ്റ്റ് ഹാം അങ്ങനെ ഒന്ന് പൂജ്യം എന്നുള്ള ലീഡിൽ ഫസ്റ്റ് ഹാഫ് അവസാനിച്ചു. അങ്ങനെ രണ്ട് പൂജ്യത്തിന് പിന്നെ രണ്ടാം ഗോൾ സാക്ക പെനാൾട്ടി അടിച്ച് കയറ്റിയിരിക്കുകയായിരുന്നു. എന്തായാലും എമിറേറ്റ്സിൽ നടന്ന മത്സരത്തിൽ ആഴ്സണൽ വിജയിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനം ഒരിക്കൽ കൂടി കെട്ടി ഉറപ്പിക്കാൻ ലിവർപൂൾ തോറ്റുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് യുണൈറ്റഡ് യുണൈറ്റഡിന്റെ കോച്ചായ റൂബൻ അമോറിം ഇന്നലെ ഒരു ആശ്വാസമായിട്ടുള്ളൊരു മത്സരം തന്നെയായിരുന്നു. ഇന്നലെ അവർക്ക് വേണ്ടി മോണ്ടും സെസ്കോ വീണ്ടും ഗോളടി തുടർന്നു. അങ്ങനെ ഓൾഡ് ട്രാഫോർഡിൽ വിജയിച്ച് കയറിയിട്ടുണ്ട്. എട്ടാം മിനിറ്റിൽ മേസൺ മൗണ്ട് ഗോളടിച്ചു, അതുപോലെ സെസ്കോയും. എന്തായാലും സണ്ടർലാൻഡ് മികച്ച തുടക്കമിട്ടായിരുന്നു. പക്ഷേ ഇന്നലെ അവർക്ക് തോൽവി അറിയേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തായാലും ഫസ്റ്റ് ഹാഫ് മാത്രമേ കൊള്ളായിരുന്നു എന്ന് പറയാനുള്ളത്. സെക്കൻഡ് ഹാഫിലൊക്കെ യുണൈറ്റഡ് വലിയ കളിയൊന്നും ഇല്ലായിരുന്നു. യുണൈറ്റഡ് ഒരു കളി കളിച്ചുകൊണ്ട് യുണൈറ്റഡ് മികച്ച രീതിയിൽ വന്നോ ഇല്ലയോ എന്ന് പറയാൻ സാധിക്കുന്ന അല്ല. എന്തായാലും മികച്ച പോരാട്ടങ്ങൾ വന്നു. ഇനിയിപ്പോൾ കൂടുതൽ മികച്ച പോരാട്ടങ്ങൾ യുണൈറ്റഡിന് മുമ്പിലേക്ക് വരികയാണ്. ലിവർപൂളുമായിട്ട് കളിയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും മികച്ച പോരാട്ടങ്ങൾ പ്രീമിയർ ലീഗിൽ നടക്കുന്നു. ഒന്നാം സ്ഥാനം ഇപ്പോൾ നിലവിൽ അർസനലാണ്.